നമസ്കാരം, ഞാൻ സുധീഷ് ശാന്തിയാണ്. Bharathiya Jyothisham എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങൾ എപ്രകാരമെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അവിട്ടം നക്ഷത്ര ജാതകളായ സ്ത്രീകളിൽ പലരും തൻ്റേടമുള്ളവരും വിവേകബുദ്ധിയുള്ളവരുമായിരിക്കും. പക്ഷേ ആരോഗ്യം അത്ര തൃപ്തികരമായിരിക്കില്ല. രക്തവാതം, ഗർഭാശയ രോഗം എന്നിവ കൂടെ കൂടെ ഇവരെ ശല്യപ്പെടുത്തും. ഏതു രംഗത്തും ഇവർ വളരെ ശോഭിക്കും. വൈരാഗ്യ ചിന്തയുള്ളവരാണ് അവിട്ടം നക്ഷത്രക്കാർ. അധ്വാനശീലരുമായിരിക്കും. അവിട്ടം നക്ഷത്രത്തിലാണ് ഋതുമതികളാകുന്നതെങ്കിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഇവർക്ക് അനുഭവിക്കാനുള്ള ഭാഗ്യം ലഭിക്കും. സാധാരണയായി അവിട്ടം നക്ഷത്ര ജാതർ മെലിഞ്ഞ പ്രകൃതക്കാരാണെങ്കിലും ചിലരൊക്കെ ഇതിന് അപവാദമായി ഭവിക്കാറുണ്ട്. ഗൂഢബുദ്ധിയുള്ളവരാണ് പുരുഷന്മാർ. രഹസ്യങ്ങൾ സൂക്ഷിക്കാനും അത്തരത്തിൽ പ്രവർത്തിക്കുവാനും ഇവർ മിടുക്കരാണ്. പുറമെ ശുദ്ധ പാവമായിട്ടാണ് ഇവരെ നാം കാണുന്നതെങ്കിലും നേടിയെടുക്കാനുള്ള എല്ലാ കുതന്ത്രങ്ങളും ഉള്ളിലുണ്ടായിരിക്കും. വലിയ വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഇവർക്ക് ഉണ്ടായിരിക്കില്ലെങ്കിലും തികഞ്ഞ സ്വാതന്ത്ര്യബോധവും ബുദ്ധിവൈഭവവും മികവുറ്റതായിരിക്കും. മത്സരങ്ങളിലും തർക്കങ്ങളിലും വ്യവഹാരങ്ങളിലും അന്തിമവും അതിശയകരവുമായ വിജയം അവിട്ടം നക്ഷത്രക്കാരുടെ തന്നെയാണ്. പരിശ്രമശാലികളായ ഇവരുടെ ജീവിതത്തിൽ പലപ്പോഴും ബന്ധപ്പെടലുകളും കഷ്ടതകളും ഉണ്ടായിരിക്കുന്നത് സ്വാഭാവികമാണ്. പരാജയങ്ങളിലൊന്നിലും വ്യാകുല ചിത്തരല്ല അവിട്ടം നക്ഷത്രജാതർ. അവിട്ടം നക്ഷത്രക്കാരുടെ ആരോഗ്യം അത്ര മികച്ചതായിരിക്കില്ല. രക്തവാതം, അർശസ്, പീനസം, നീർദോഷം എന്നിവ പിടിപെടാറുണ്ട്. എന്നാൽ ദീർഘനാൾ നീണ്ടു നിൽക്കുന്ന രോഗസ്ഥിതി ഉണ്ടാവില്ല. കുടുംബഭാരം വന്നു ചേരുന്നത് ഈ നക്ഷത്രജാതരുടെ ജീവിതത്തിലെ ഒരു സാധാരണത്വമാണ്. സഹോദരന്മാരിൽ നിന്ന് അകന്ന് സഹോദരന്മാരുമായുള്ള ചേർച്ചയാണ് ഇവർ അധികവും ആഗ്രഹിക്കുന്നത്. പൂർവിക സമ്പത്ത് ലഭിക്കാനുള്ള ഒരു യോഗം അവിട്ടം നക്ഷത്രക്കാർക്കുണ്ട്. വ്യാഴദശയുടെ ആരംഭത്തിന് ശേഷം മാത്രമേ ഒരു ജീവിത വിജയം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അത് ഇരുപത്തിനാല് വയസ്സിന് ശേഷം എന്ന് കണക്കാക്കാം.
സ്വതന്ത്രമായ ഒരു പ്രവർത്തന രംഗമുണ്ടാകുമെങ്കിലും തടസ്സങ്ങൾ കൂടെ കൂടെ വന്നുകൊണ്ടിരിക്കും. കർമ്മകുശലത കൈവടിയാതെ മുന്നോട്ട് തന്നെ പോകണം. വിജയം ഇവർക്കുറപ്പാണ്. മറ്റുള്ളവരെ കണ്ണുമടച്ച് വിശ്വസിക്കുകയും ചുമതല ഏൽപ്പിക്കുകയും ചെയ്യുന്നത് ഒന്നുകൂടി ആലോചിച്ചു വേണം. അപകടങ്ങളിൽപ്പെടാതെ വളരെയധികം സൂക്ഷിക്കണം. ഇവരുടെ ദാമ്പത്തിക ജീവിതം സംതൃപ്തവും സുഖകരവുമായിരിക്കും. ഭാര്യ കുടുംബത്തിൽ നിന്നും വലിയ ഗുണങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ലെങ്കിലും അത് ഭാര്യയുടെ ഗുണങ്ങളാൽ പരിഹൃതമാകും. ഇങ്ങനെയാണെങ്കിലും സൂര്യനും ബുധനും ജാതകത്തിൽ ഒരേ ഭാവത്തിൽ നിന്നാൽ അങ്ങനെയുള്ള ജാതകൻ അവിവാഹിതനായിത്തീരും. ചൊവ്വയും ശുക്രനും അനിഷ്ടഭാവത്തിൽ നിന്നാൽ ഭാര്യാമരണവും പുനർവിവാഹവും ഉണ്ടാകും. അവിട്ടം മൂന്നാം പാദത്തിൽ കുംഭക്കൂറിലാണ് ജനിക്കുന്നതെങ്കിൽ അത് വിശേഷിച്ചൊരു ഭാഗ്യതാരമാണ്. ഈ നാളിൽ ജനിക്കുന്ന കുഞ്ഞിന്റെ അമ്മാവനും മൂത്ത സഹോദരനും ചില അരിഷ്ടതകളുണ്ടാകും. ദശാനാഥൻ ചൊവ്വയായതുകൊണ്ടാണിത് സംഭവിക്കുക. ശാസ്ത്രീയവും ചരിത്രപരവുമായ അറിവിൽ ഇവർ അതിനിപുണന്മാരായിരിക്കും. അന്യരെ വിഷമിപ്പിക്കുകയോ ദ്രോഹിക്കുകയോ ചെയ്യുന്നത് ഇഷ്ടപ്പെടുന്നവരല്ല അവിട്ടം നക്ഷത്രക്കാർ. സമുദായം, മതം എന്നീ വിഷയങ്ങളിൽ അതീവ തൽപരരും അറിവുള്ളവരുമാണ്. ആരിലും കീഴ്പ്പെടാനോ വിധേയത്വം കാട്ടാനോ ഇവർ ആഗ്രഹിക്കില്ല. സ്വന്തം കഴിവിൽ ജീവിക്കുക എന്നത് ജീവിതവ്രതമാണ്. അന്യരെ സ്നേഹിക്കാൻ വളരെ താല്പര്യമുള്ളവരാണെങ്കിലും അവരിൽ അനിഷ്ടമുണ്ടായാൽ അവസരം ഒത്തുവരുമ്പോൾ പ്രതികാരം വീട്ടുന്നതിനും ചിലർ മടിക്കില്ല. അവിട്ടം നക്ഷത്രക്കാരുടെ ദേവത വസുക്കളാണ്. ഇവര് അസുരഗണത്തിൽപ്പെട്ടവരാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ മൃഗം നല്ലാളാണ്. ഇവരുടെ പക്ഷി മയിലും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ വൃക്ഷം വഹ്നിയുമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച താങ്കളുടെ ജീവിതയാത്രയിൽ ഇപ്പോൾ ദുരിതങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നു എങ്കിൽ ഇപ്പോഴത്തെ ദശാകാലം മനസ്സിലാക്കുവാനായി തികച്ചും സൗജന്യമായി നമ്മുടെ Bharathiya Jyothisham എന്ന യൂട്യൂബ് ചാനലിൻ്റെ എട്ട് രണ്ട് എട്ട് ഒന്ന് മൂന്ന് എട്ട് രണ്ട് മൂന്ന് മൂന്ന് ഒൻപത് എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് താങ്കളുടെ പേരും ജനന തീയതിയും ജനന സമയവും വ്യക്തമായി നൽകിയാൽ യാതൊരുവിധ ഫീസുകളും നൽകാതെ തന്നെ താങ്കൾക്ക് മറുപടി ലഭിക്കുന്നതാണ്.
നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മഹനീയ സാന്നിധ്യത്തിന് ഉടമയായ താങ്കൾക്കും ജീവിതയാത്രയിൽ നിത്യസുഖം, ദീർഘായുസ്, സർവൈശ്വര്യം എന്നുമുണ്ടാവട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. ഭക്തഹൃദയങ്ങളിൽ നമസ്തേ.